രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലാണ് ജനങ്ങൾ കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും തങ്ങളുടെ വിലയിരുത്തലിൻ്റെ ഭാഗമായുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. ഇത്തരം പരിശോധനകളിലേക്ക് കടക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ കേരളത്തിൻ്റെ സാഹചര്യം നമ്മളെല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവും. ഒൻപത് വർഷമേ ആയിട്ടുള്ളൂ. വലിയ മറവി സംഭവിക്കാനിടയില്ല. ഇനി മറന്നുപോയെങ്കിൽ തന്നെ ഒന്നോർമ്മിക്കാൻ ശ്രമിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിൽ അന്നത്തെ ചിത്രം തെളിയും. കേരളം വിവിധ മേഖലകളിൽ അഭിവൃദ്ധി പ്രാപിച്ചൊരു സംസ്ഥാനമാണ്. ആ അഭിവൃദ്ധിക്ക് ഇടയാക്കിയത് പ്രധാനമായും നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷമാണ്. നവോത്ഥാന കാലത്തെ തുടർന്ന് കേരളത്തിലുണ്ടായ മാറ്റം, അതിൻ്റെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനം രൂപം കൊള്ളുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ സംസ്ഥാനത്തിൻ്റെ ആദ്യ തെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ ജനങ്ങൾ അധികാരത്തിലേറ്റുകയും ചെയ്തു. ആ ഗവൺമെൻറ്റാണ് കേരളത്തിൻ്റെ വികസനത്തിന് അടിത്തറയിട്ടത്. ആ അടിത്തറയിലാണ് കേരളം അഭിവൃദ്ധിപ്പെട്ടു വന്നത്. സാമൂഹ്യ രംഗത്തായാലും മറ്റേത് രംഗത്തായാലും കേരളത്തിന് പ്രത്യേകമായ നിലയാർജിക്കാൻ കഴിയും. അതിലൊന്നായിരുന്നു കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സാർവത്രിക വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ നാട്ടിലാകെ സ്കൂളുകൾ അനുവദിക്കുന്ന നിലയുണ്ടായി. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെട്ടു. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ സ്വകാര്യ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, ആ സ്കൂളുകളുടെ പ്രവർത്തനത്തിന് വലിയ പിന്തുണ സർക്കാർ നൽകി. അതിൻ്റെ ഭാഗമായി സ്കൂൾ അധ്യാപകരുടെ ശമ്പളം നേരിട്ട് കൊടുക്കുന്ന അവസ്ഥ വന്നു, സർക്കാർ കൊടുക്കുന്ന അവസ്ഥ വന്നു. ഇത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ വലിയ തോതിൽ ശക്തിപ്പെടുത്തുന്നതിനിടയാക്കിയ നടപടിയായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളെടുത്താൽ നല്ല പുരോഗതി വിദ്യാഭ്യാസ രംഗത്ത് നേടാൻ കഴിഞ്ഞുവെന്ന് കാണാൻ പറ്റും. പക്ഷേ രണ്ടായിരത്തി പതിനാറായപ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്നവരെല്ലാം വല്ലാത്ത മനോവേദനയിലായി. കാരണം ആ വിദ്യാലയങ്ങളെല്ലാം അടഞ്ഞു പോകുമെന്ന നില. ആയിരത്തിൽ പരം സ്കൂളുകൾ എന്ന പട്ടികയിൽപ്പെടുത്തി അടച്ചിടാൻ നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം അങ്ങേയറ്റം ശോചനീയമായ അവസ്ഥയിൽ കഴിയുന്നു. കുട്ടികൾ ആ സ്കൂളിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. രക്ഷിതാക്കൾ പൊതുവിദ്യാലയങ്ങളിൽ കൂടി തന്നെ പഠിച്ചു വന്നവരടക്കം പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടിയെ അയക്കാൻ തയ്യാറാകുന്നില്ല. ആ കാലത്ത് അഞ്ച് ലക്ഷത്തിൽ പരം കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞും പോയി. ഇതായിരുന്നു സാഹചര്യം. അത്തരം സാഹചര്യം പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല ഉണ്ടായത്. കേരളത്തിൻ്റെ ഏകളും തകരുന്ന അവസ്ഥ. ആ തകർച്ച വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതിന് ആക്കം കൂട്ടത്തക്ക നടപടികളാണ് ഗവൺമെൻറ് ഭാഗത്തു നിന്നുമുണ്ടായത്. അതെല്ലാം കണ്ടുകൊണ്ടാണ് അന്ന് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ജനങ്ങളുടെ മുന്നിൽ ആ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രകടന പത്രിക മുന്നോട്ട് വെച്ചത്. അറുന്നൂറ് കാര്യങ്ങൾ ആ പ്രകടന പത്രികയിൽ പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ വിശ്വാസത്തിലെടുത്തു. അതിൻ്റെ ഭാഗമായി നാട്ടിൽ തന്നെ ഒരു ചൊല്ല് ഉയർന്നു വന്നു. അത് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്നതായിരുന്നു. നാടത് വല്ലാത്തൊരു ആവേശത്തോടെയും ആത്മവിശ്വാസത്തോടെയും വലിയ പ്രതീക്ഷയോടെയും ഏറ്റുചൊല്ലുന്ന അവസ്ഥയുണ്ടായി. എൽ ഡി എഫ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നു. ഈ പരാമർശിച്ച പൊതുവിദ്യാഭ്യാസ രംഗം അത് മെച്ചപ്പെടുത്തുന്നതിനായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന ഒരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. ആ പ്രവർത്തനം വലിയ തോതിൽ പൊതുവിദ്യാഭ്യാസ രംഗത്തെ മാറ്റിമറിച്ചു. നമ്മുടെ സ്കൂളുകൾ നവീകരിക്കപ്പെട്ടു. പുതിയ കെട്ടിടങ്ങൾ വേണ്ടിടത്ത് പുതിയ കെട്ടിടങ്ങൾ വന്നു. സ്കൂളിൻ്റെ സാഹചര്യമാകെ മാറി. നേരത്തെ തകർന്നുപോയ അവസ്ഥയായിരുന്നുവെങ്കിൽ നല്ലതുപോലെ ആകർഷകമായ രീതിയിൽ പൊതുവെ കെട്ടിടങ്ങൾ ഉയർന്നു വന്നു. മാത്രമല്ല, അക്കാദമിക് തലവും നല്ല തോതിൽ ശക്തിപ്പെട്ടു. മാറ്റം എല്ലാ രംഗത്തും പ്രകടമായി. അതിൻ്റെ ഫലം അഞ്ച് ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയ സ്ഥാനത്ത് പത്ത് ലക്ഷം കുട്ടികൾ പുതുതായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വന്നതായിരുന്നു. എല്ലാവരിലും വലിയൊരു ആത്മവിശ്വാസം ഉയർന്നു. നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം രാജ്യത്താകെയുള്ള പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണെന്ന് തുടർച്ചയായി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നീതി ആയോഗ് വിലയിരുത്തുന്ന അവസ്ഥയുണ്ടായി. ഇത് അന്ന് ജനങ്ങൾ ഏറ്റുചൊല്ലിയ കാര്യം, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞത് തീർത്തും അന്വർത്ഥമാകുകയാണ്.